ത്രികോണ മത്സരമായി തോന്നിയിട്ടില്ല. നല്ല കോമ്പറ്റീഷൻ ഉണ്ട് മൂന്ന് പാർട്ടിക്കാരും തമ്മിൽ. നമ്മൾ നല്ല വിജയസാധ്യത കണ്ടു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നത്.
ത്രികോണ മത്സരമായിട്ട് തോന്നിയിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം വി വി രാജേഷ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
അതെ,
അപ്പം അദ്ദേഹം ഇവിടുത്തെ റോഡുകളും മറ്റുള്ള കാര്യങ്ങളും എല്ലാവർക്കും നല്ലൊരു സഹകരണമായിട്ട് ചെയ്തു എന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നും എന്തെങ്കിലും പെൻഡിങ് വരുത്തിയിട്ടുണ്ടോ?
കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. മാക്സിമം എല്ലാ റോഡും കംപ്ലീറ്റ് ആണ് വർക്കുകളെല്ലാം.
ഇനിയിപ്പോ ഇവിടുത്തെ വോട്ടർമാരോട് എന്താ പറയാനുള്ളത് താങ്കൾ?
വോട്ടർമാരിൽ എല്ലാവരും വോട്ട് ചെയ്യുക, വിജയിപ്പിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ.
ആ,
എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകും ഒരു സഹോദരിയെ പോലെ, അത് തന്നെയാണ് പറയാനുള്ളത്.
ഇനി വേറൊന്നും പറയാനില്ല അവരോട്.
ഞാനിവിടെ ഉള്ള ആളാണ്, എന്നെ ഇവിടെ മെജോറിറ്റി ആൾക്കാർക്കും അറിയാം. അപ്പൊ ആ സപ്പോർട്ട് എപ്പോഴും കൂടെ കാണും എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ വിശ്വാസത്തിൽ എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
ബി ജെ പി എന്തായാലും ഇപ്രാവശ്യം പിടിക്കുമെന്നുള്ളത് പറഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ്.
നൂറ് ശതമാനം ഉറപ്പായിട്ട് ബി ജെ പി തന്നെ പിടിച്ചിരിക്കും.
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ട് ഇരുപത്തി ഒന്നായിരത്തി അറുപത്തി അഞ്ച് പേരാണ് ഇപ്പോൾ പറഞ്ഞ ബി ജെ പിയിലേക്ക് വന്നിരിക്കുന്ന സ്ഥാനാർത്ഥികൾ. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
വളരെ നല്ലൊരു കാര്യമല്ലേ ഇങ്ങനെ ഒരു പാർട്ടിയിൽ ഇത്ര ആൾക്കാർ മത്സരിക്കുന്നു എന്ന് പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ എഴുപത്തിയേഴ് ശതമാനം ഉണ്ടായിരുന്നു.
ആ,
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇപ്പൊ എൺപത്തൊമ്പത് ശതമാനം ആയി കഴിഞ്ഞു.
അത് നല്ലൊരു വിജയമല്ലേ പാർട്ടിക്ക് തന്നെ. തീർച്ചയായും അതെ, നൂറ് ശതമാനം പാർട്ടിക്ക് നല്ലൊരു വിജയമാണ്.
ഒറ്റകക്ഷിയായിട്ട് തിരിച്ചു വന്നു എന്നുള്ളതാണ്.
ഇത്രയും ആൾക്കാർ മത്സരിക്കാനുണ്ടല്ലോ എന്ന് പറയുന്നത് തന്നെ.
തിരുവനന്തപുരം പറഞ്ഞാൽ എന്തായാലും ബി ജെ പി തന്നെ എടുക്കും.
നൂറ് ശതമാനം കോർപ്പറേഷൻ ബി ജെ പി തന്നെ കൊണ്ടുപോകും.
കോർപ്പറേഷൻ കാരണം ഭരിക്കാനായിട്ട് മേയർ കാരണം.
അതിനെക്കുറിച്ചല്ല എനിക്കിപ്പോ പറയാനുള്ളത്. എപ്പോഴും അവരോടൊപ്പം അവരുടെ കൂടെ തന്നെ കാണുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ അവർക്ക് എന്താവശ്യത്തിനും ഏത് സമയവും എൻ്റെ അടുത്ത് എത്താൻ പറ്റും. അതിനുള്ള സപ്പോർട്ട് എപ്പോഴും എൻ്റെ കൂടെ കാണും. അത് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പൂജപ്പുരയുള്ള ആൾക്കാരോട് പറയാനുള്ളത്.